ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാവർക്കും വളരെ ഉപകാരപ്രദമായ നല്ല കിടിലൻ ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്കിന്നത്തെ ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പം നമുക്കിന്ന് മൂവാണ് വേണ്ടത്. അപ്പം അതിനൂടെ ചേർക്കാനുള്ള സാധനങ്ങളും കൂടെ ഞാൻ കാണിക്കാം. അപ്പം മെയിനായിട്ട് തേയിലയാണ്. അപ്പം തോനെ തേയിലയൊന്നും വേണ്ട, ഒരു ടേബിൾ സ്പൂൺ അളവിൽ തേയില മതി. അതേപോലെ തന്നെ ഒരു സ്വല്പം moov മതി. പിന്നെ ഞാൻ കാണിച്ചു തരാം. അപ്പം ഞാൻ തൊണ്ടേ തേയില ഇട്ട് കൊടുക്കുകയാണ്. അപ്പം തേയിലയെന്ന് പറയുന്നത് നല്ലൊരു എഫക്റ്റാണ്. കൂട്ടത്തിൽ മൂവും കൂടെ ചേരുമ്പോൾ അറിയാലോ, മൂവിൻ്റെ ഒരു എരിഞ്ഞ ഗ്യാസ് കൊണ്ടിട്ട് നമുക്ക് വെക്കുന്ന പല്ലിയാണേലും എലിയാണേലും എല്ലാത്തിനും നല്ല ഒരു കിടിലൻ ടിപ്പാണിത്. അപ്പം ഒരു സ്വല്പം മൂവും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പം ഈ മൂവും കൂടെ ചേർക്കുമ്പോഴത്തേന് ഇത് കഴിച്ചിട്ട് പോകുന്ന എലിക്കൊക്കെ വെപ്രാളം അടിക്കും. കാരണം പല്ലിയാണേലും എല്ലാത്തിനും നല്ല വയറൊക്കെ എരിഞ്ഞിട്ട് നല്ല രീതിയിൽ വെപ്രാളം അടിച്ചിട്ട് അത് ചത്തുപോകും. പിന്നെ ആ ഭാഗത്തൊന്നും വരത്തില്ല കേട്ടോ. എവിടുന്നാന്ന് വെച്ചാൽ അവിടെ ഈ ഭാഗം വിട്ടങ്ങ് പൊയ്ക്കോളും. അപ്പോൾ ഇതേപോലെയൊക്കെ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കുക. ഇനി നമുക്കിതിനകത്ത് വേണ്ടത് പൗഡറാണ്. അപ്പോൾ ആ ഒരു മൂവിൻ്റെ സ്മെല്ല് പുറത്തോട്ട് വരാതിരിക്കാനാണ് കുറച്ച് പൗഡർ ചേർത്ത് കൊടുക്കുന്നത്. കാരണം moov നമ്മൾ തേക്കുമ്പം ഇതിനകത്ത് കുഴയ്ക്കുമ്പം തന്നെ ഭയങ്കര ഒരു മണമാണ്. കാരണം ആ ഒരു മണം പുറത്തോട്ടടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു സ്വല്പം വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കുഴച്ചെടുക്കാമേ. അപ്പോൾ സ്വല്പം മാത്രം മതി. വെള്ളം ഒഴിച്ചിട്ട് പതുക്കെ ഒന്ന് മിക്സാക്കി കൊടുക്കുക എല്ലാം കൂടി. പിന്നെ ഇതിനകത്ത് ഒരു മണത്തിനുള്ള സാധനം കൂടെ ചേർക്കുന്നുണ്ട്. കാരണം അത് ഫുഡിൻ്റെ മണം അടിച്ചിട്ട് വരണമല്ലോ. അപ്പോൾ അതിനാണ് നമ്മൾ കുറച്ച് ഗോതമ്പ് പൊടി കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഗോതമ്പ് പൊടി ഇല്ല എങ്കിൽ കുറച്ച് ശർക്കരയോ അതല്ല എങ്കിൽ ബിസ്ക്കറ്റോ എന്താണെന്ന് വെച്ചാൽ ഫുഡിൻ്റെ എന്തെങ്കിലും ഒരു ഇത് ചേർത്ത് കൊടുത്താൽ മതി. കാരണം അതിൻ്റെ ഒരു മണം അടിക്കുമ്പോൾ ഇത് വന്ന് കഴിക്കും. കഴിച്ചിട്ട് പോകുമ്പോഴത്തേനാണ് ഇതിന് വെപ്രാളമാകുന്നത്. കാരണം ഒന്ന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കുഴച്ചെടുക്കുക. അപ്പം നമ്മൾ ഉരുളയാക്കി എടുക്കുന്ന രീതിയിൽ നമുക്കൊന്ന് ആക്കി കൊടുക്കാം. കണ്ടോ, അപ്പം നമ്മൾ കയ്യിൽ പിടി കിട്ടണം. അത് ഉരുളയായിട്ട് കിട്ടുമ്പോഴത്തേന് കണ്ടോ നല്ല ഒരു ഈ മുട്ടായി കണക്കായിട്ടുണ്ട്. കണ്ടോ, എള്ളു മുട്ടായിയുടെയൊക്കെ ഷേപ്പിൽ നമുക്ക് ഉരുട്ടിയെടുക്കാം. ഉണ്ട്. അപ്പോൾ ഈ ഷേപ്പിൽ കിട്ടണം നമുക്ക്. ഇനി നമുക്കിതിനായിട്ട് വേണ്ടത് 2 പച്ചമുളകാണ്. രണ്ടോ ഒന്നോ മതി. ഞാനിപ്പോൾ 2 പച്ചമുളകിലായിട്ടാണ് ഇത് വെക്കുന്നത്. കാരണം പച്ചമുളക് എന്ന് പറയുമ്പോൾ എലിക്ക് ഇഷ്ടമുള്ള സാധനമാണ് കേട്ടോ. അപ്പോൾ വീട്ടിനകത്തുള്ള എലിയുടെ ശല്യം സഹിക്കാൻ വയ്യാതെ വരുന്നവർ ഇതൊന്ന് ചെയ്ത് നോക്കുക. കാരണം ഗ്യാസ് അടുപ്പിൻ്റെ താഴ്ഭാഗത്തായിട്ട് വെച്ച് കൊടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം അത് പതിഞ്ഞ് വന്നിരുന്നെല്ലാം കഴിച്ചിട്ട് പോകും കേട്ടോ. അപ്പോൾ ഇതേപോലെ നമുക്ക് കണ്ടോ തൊട്ടാലൊന്നും പെട്ടെന്ന് പൊട്ടിപ്പോവില്ല. ആ രീതിയിലാക്കിയിട്ട് നമുക്ക് ഈ പച്ചമുളകിൻ്റെ പുറത്തോട്ടൊന്ന് പൊതിഞ്ഞു കൊടുക്കാം.
അപ്പോൾ ഇതെന്തായാലും ഗോതമ്പിൻ്റെ മണവും പച്ചമുളകിൻ്റെ ഇതും കാരണം അത് വന്ന് കഴിക്കും. കഴിച്ചിട്ട് പോയി കഴിയുമ്പോഴത്തേനായിരിക്കും. അപ്പോൾ ഒട്ടും കുറഞ്ഞു പോകരുത്. ഇതിൻ്റെ അളവ് ഇച്ചിരി കൂടിയാലും പ്രശ്നമൊന്നുമില്ല. കാരണം അതിൻ്റെ ആ മൂവിൻ്റെ മരുന്നും അതേപോലെ തന്നെ ഗോതമ്പ് പൊടിയൊക്കെ കൂടിയാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അത് മണം അടിച്ചിട്ട് അതൊന്ന് കഴിച്ചിട്ട് പോകണമല്ലോ. അപ്പോൾ നമ്മൾ വെക്കുന്നത് നമ്മൾ വേസ്റ്റാക്കാൻ പാടില്ല. അത് വന്ന് കഴിച്ചിട്ട് പോകണം. അതിൻ്റെ റിസൾട്ട് നമുക്ക് കിട്ടണമെങ്കിൽ നമ്മൾ ചേർക്കേണ്ടുള്ള സാധനങ്ങൾ ചേർത്ത് കൊടുക്കുക. അപ്പം ഇതിപ്പം എന്തുകൊണ്ട് 2 പച്ചമുളകിനകത്തായിട്ട് ഞാൻ പൊതിഞ്ഞ് വെക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇത് വന്ന് കഴിച്ചിട്ട് പോകും. കാരണം പച്ചമുളക് ഇഷ്ടമുള്ള സാധനമാണ്. അതേപോലെ തന്നെ ഗോതമ്പ് പൊടിയുടെ മണം, തേയിലയും മൂവിൻ്റെ ഇതും എല്ലാം കൂടെ ആകുമ്പോൾ അതിന് ഭയങ്കരമായ വെപ്രാളം അടിച്ചിട്ട് എന്തായാലും ഈ പരിസരം വിട്ട് പോവുകയും ചെയ്യും. അത് പിന്നീട് വരത്തുമില്ല, ചത്തു പോകും കേട്ടോ. അതേപോലെ തന്നെ പല്ലിയാണേലും പാറ്റയാണേലും ഉറുമ്പാണേലും എല്ലാത്തിനും ഈ ഒരു സാധനം ഭയങ്കര ഇഷ്ടമായിട്ട് കഴിക്കുകയും ചെയ്യും. പിന്നെ അതിന് പ്രശ്നം ഉണ്ടാകുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കാം. ഇതിപ്പോൾ ഞാൻ 2 പച്ചമുളകിനകത്തായിട്ട് പൊതിഞ്ഞിട്ട് നമുക്ക് ഗ്യാസ് അടുപ്പിൻ്റെ താഴ്ഭാഗത്ത് വെച്ച് കൊടുക്കാം. അപ്പം ഇതിന് മുമ്പ് ഞാൻ ഒരുപാട് എലിയെ ആണേലും പല്ലിയാണേലും ഒക്കെ തുരത്തുന്ന നല്ല അടിപൊളി ടിപ്പുകൾ ഇട്ടിട്ടുണ്ട്. കാണാത്തവർ പോയി കാണുക. അപ്പം നമ്മൾ പല രീതിയിലും വെച്ച് പരീക്ഷിച്ച് നോക്കണമല്ലോ. അപ്പം അങ്ങനെയൊക്കെ നമുക്ക് വീട്ടിലെ എല്ലാത്തിനെയും നമുക്ക് ഇല്ലാതാക്കാം. അതേപോലെ തന്നെ ഞാൻ അതുകൊണ്ട് ഗ്യാസ് അടുപ്പിൻ്റെ താഴ്ഭാഗത്തായിട്ട് വെച്ച് കൊടുക്കുകയാണ്. കാരണം അതിന് വന്ന് പതിഞ്ഞിരുന്ന് കഴിക്കാൻ പറ്റിയ സ്ഥലമാണിത് കേട്ടോ. പിന്നെ നമുക്ക് വേറെ എവിടെയാണ് നമ്മൾ സാധനങ്ങളൊക്കെ സ്റ്റോർ റൂമിൽ വെക്കുന്ന ഭാഗത്തൊക്കെയാണ് കയറുന്നതെങ്കിൽ അവിടെ വെച്ച് കൊടുക്കുക. അപ്പോൾ എവിടെയാണ് നമുക്ക് ശല്യം കൂടുതലായിട്ടുള്ളത് അവിടെ വെച്ച് കൊടുക്കുക. മുറ്റത്തൊക്കെയാണ് ശല്യമെങ്കിൽ നമുക്ക് ചെടികളുടെ സ്ഥലത്തും അതേപോലെ തന്നെ കൃഷി സ്ഥലങ്ങളിലൊക്കെ വെച്ച് കൊടുക്കുക കേട്ടോ. ഇനി അടുത്ത ടിപ്പ് ഒന്ന് കാണിക്കാം. അപ്പോൾ ഇത് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഉറുമ്പിനെ നമുക്ക് ഇല്ലാതാക്കാനായിട്ട് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ തേയിലയാണ് ഇടുന്നത്. അപ്പോൾ തേയില നല്ലൊരു എഫക്റ്റാണ് ഇതിന്. കാരണം തേയിലയ്ക്കകത്ത് നമുക്ക് കുറച്ച് പൗഡറും കൂടി ഇട്ട് കൊടുക്കാം. ഇത് രണ്ടും മാത്രം മതി കേട്ടോ. ഇതിനകത്ത് വേറെ ഒന്നും ഞാൻ ചേർക്കുന്നില്ല. ഇത് രണ്ടും ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഉറുമ്പിൻ്റെ ശല്യം എവിടെയാണോ ആ ഭാഗത്തെല്ലാം ഒന്ന് ഇട്ട് കൊടുക്കുക. രണ്ടും നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് ഉറുമ്പ് ശല്യം എവിടെയൊക്കെയാണോ അവിടെ ഒന്ന് ഇട്ട് കൊടുക്കാം. വേറെ ഇതിന് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് വേണ്ടേ, ഞാനിതിപ്പോൾ ഇട്ട് കൊടുത്തെല്ലാം പോയിട്ടുള്ളതാണ് കണ്ടോ. ഒരു ഉറുമ്പ് പോലും ഇവിടെ കാണാനില്ല. ഞാൻ കാണിക്കാൻ വേണ്ടിയിട്ട് ഒന്നുകൂടെ ചെയ്യുന്നതേ ഉള്ളൂ കണ്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള സ്ഥലത്ത് ഞാൻ ഇതുപോലെയൊക്കെ ടിപ്പ് ചെയ്തിടാറുണ്ട്. അപ്പോൾ നമ്മുടെ വീട്ടിൽ കെമിക്കലൊക്കെ മേടിച്ച് ഇടുന്നതിനേക്കാളും നമുക്ക് കുട്ടികളുണ്ടെങ്കിലും ധൈര്യമായിട്ട് ഇതൊക്കെ ചെയ്ത് കൊടുക്കുക, ചെയ്ത് നമുക്ക് ഇട്ടേക്കാവുന്നതാണ്. നമുക്ക് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്യുമ്പം തന്നെ ഉറുമ്പുകളൊക്കെ പോയി കിട്ടിയിട്ടുണ്ട് കേട്ടോ.
അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ ഈ കൊച്ചു ടിപ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ എത്തുകയുള്ളൂ. അപ്പം ഇനിയും ഇതുപോലുള്ള നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.